ഒരു വടക്കൻ വീരഗാഥ റീ റിലീസായെങ്കിലും നമ്മളാരും ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതിലെ പ്രധാനപ്പെട്ട ഒരു രംഗം നിങ്ങളാരും മറന്നു കാണുകയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മേലൂരിടത്തിലെ ഉണിക്കോനാരും കീഴൂരിടത്തിലെ ഉണിച്ചന്ദ്രോരും തമ്മിൽ മൂപ്പിളമൻ തർക്കമുണ്ടായി. ആദ്യം കോഴിയങ്കം നടത്തി, പിന്നെ തൃപ്പങ്ങപ്പുട്ടാപ്പൻ്റെ തൃപ്പടിമേൽ പൊന്നും വെള്ളിയും വെച്ചു. ഇത് രണ്ടിലും തൃപ്തനാകാതെ വന്നപ്പോൾ ആളങ്കം നടത്താൻ തീരുമാനിച്ചു. ആളങ്കത്തിന് അങ്കച്ചേകവരെ അന്വേഷിച്ച് ഉണിക്കോനാർ പുത്തൂരം വീട്ടിലെത്തിയിരിക്കുകയാണ്. പുത്തൂരം വീട്ടിൽ വന്ന് അദ്ദേഹം അങ്കച്ചേകവനെ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം ആവശ്യപ്പെട്ട അങ്കച്ചേകവൻ ആരോമർ ചേകവരാണ്. ആരോമർ ചേകവരെ അംഗത്തിന് വിളിച്ചപ്പോൾ കണ്ണപ്പ ചേകവർ പറഞ്ഞു, അത് ശരിയാവില്ല, ആരോമർ ഒരു വെറും പയ്യനാണ്, ചെറുപ്പക്കാരനാണ്, അവന് യുദ്ധം ചെയ്തിട്ടൊന്നും അംഗം വെട്ടിയിട്ടൊന്നും പരിചയമില്ല. നേരെ മറിച്ച് എനിക്ക് കുറച്ച് പ്രായമായി എന്നേ ഉള്ളൂ. ആ പല്ല് രണ്ടെണ്ണം പോയി, തലമുടിയൊക്കെ നരച്ചു, മുടി കൊഴിഞ്ഞു, നടുവിന് ചെറിയൊരു വളവുമുണ്ട്. എങ്കിൽ പോലും ഈ അംഗം വെട്ടാൻ ഞാൻ തന്നെയാണ് ഏറ്റവും യോഗ്യൻ. പ്രത്യേകിച്ചും മായന്തരിപ്പുള്ള അരിങ്ങോടരാണ് എതിർ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ മാറ്റങ്ക ചേകവൻ എന്നുള്ളത് കൊണ്ട് അരിങ്ങോടരെ നേരിടാനായിട്ട് കണ്ണപ്പ ചേകവരായി ഞാൻ തന്നെ വരുന്നതാണ് നല്ലത് എന്ന് പറയുന്ന രംഗം ബാലൻ കെ നായരാണ് ആ രംഗത്ത് അഭിനയിച്ചത്. മകൻ ആരോമർ ചേകവരായിട്ട് സാക്ഷാൽ സുരേഷ് ഗോപിയാണ് രംഗത്ത് വന്നത്. ഇത് കാണാത്തവരാരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ വടക്കൻ വീരഗാഥ ഒന്നുകൂടി കാണുക. അപ്പോൾ ഈ സന്ദർഭം ഇപ്പോൾ ഓർക്കാൻ കാര്യം, രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് വലത് മുന്നണിയെ, അതായത് യു ഡി എഫിനെ നയിക്കേണ്ടത് കുഞ്ഞാലിക്കുട്ടിയാണോ, അതോ സതീശനാണോ, അതോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയാണോ, ഇനി വേറെ ആരെങ്കിലും ആണോ എന്ന കാര്യത്തിൽ യു ഡി എഫിൽ യാതൊരു ഉറപ്പില്ല. ഏതായാലും മായന്തരിപ്പുള്ള അരിങ്കോടരായുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ അംഗച്ചേകവനെ അന്വേഷിച്ച് ഹൈക്കമാൻഡ് പരക്കം പായാൻ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ല. ഈ കണ്ണപ്പ ചേകവരുടെ അവസ്ഥയിലെത്തിയ നമ്മുടെ സഖാവ് പിണറായി വിജയനാണ് പാർട്ടിയെയും മുന്നണിയെയും നയിക്കാനായിട്ട് അങ്കത്തട്ടിൽ ചാടിക്കയറുന്നത്. ചാടിക്കയറാനൊന്നും പുള്ളിക്ക് വയ്യ, കോണി വെച്ച് കയറും. ആ ഉറുമിയാണോ ചുരികയാണോ എന്താണ് കയ്യിൽ എടുക്കുക എന്ന് നമുക്കറിയില്ല. ഏതായാലും അങ്കത്തട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്കത്തട്ടിലേക്ക് പ്രായപരിധി ഒഴിവാക്കി സഖാവിനെ തന്നെ കയറ്റാൻ പാർട്ടി തീരുമാനിച്ചു. പ്രായപരിധി നടപ്പാക്കി കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കിയതാണ്. ഇനിമേലിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിനും മാർക്സിസ്റ്റ് പാർട്ടിയിൽ പഞ്ചായത്തിലേക്ക് പോലും മത്സരിക്കാൻ പറ്റുകയില്ല. പാർട്ടിയുടെ മേൽ കമ്മിറ്റികളിലും ഇരിക്കാൻ പറ്റുകയില്ല. സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിലോ പോളിറ്റ് ബ്യൂറോയിലോ അംഗമായിരിക്കാനായിട്ട് പ്രായപരിധിയുണ്ട്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തഥൈവ. അപ്പർ ഏജ് ലിമിറ്റ് എഴുപത്തഞ്ചായിട്ടാണ് നിജപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തീകരിച്ചു എന്ന കാരണത്താലാണ് ഈ ജി സുധാകരൻ മുതലായ ആൾക്കാരെയൊക്കെ ഒഴിവാക്കിയത്. ഇനിയും ഒരുപാട് പേരെ ഒഴിവാക്കാനുണ്ട്. പ്രായപരിധി കഴിഞ്ഞവരും അല്ലെങ്കിൽ ഒന്നിലധികം തവണ സ്ഥാനം വഹിച്ചവരുമായ എല്ലാ സഖാക്കന്മാരെയും മാറ്റും. കാരണം പ്രായപരിധി എന്ന് വെച്ചാൽ അലംഘ്യമായ ഒരു നിയമമാണ്. പാർട്ടി ഭരണഘടനയിലൊന്നുമില്ല. എന്നാൽ ഇവരൊക്കെ കൂടി സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാനമാണ്. ആദ്യം സി പി ഐയിലാണ് നടപ്പാക്കിയത്, പിന്നെ സി പി എമ്മിലേക്കും അത് വ്യാപിച്ചു. അങ്ങനെ പ്രായപരിധി ബാധിക്കാത്ത ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് മാത്രം അദ്ദേഹത്തിന് മാത്രം പ്രായപരിധിയിൽ നിന്ന് ഇളവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വായിലെ എല്ലാ പല്ലും കൊഴിഞ്ഞാലും അല്ലെങ്കിൽ നടു വല്ലാതെ വളഞ്ഞ് നിവർന്നു നിൽക്കാൻ പറ്റാതായാലും നടക്കാൻ വയ്യാതായാലും കോൺഗ്രസ്സിലേക്കാണെങ്കിൽ ഗവർണറായി പോകാനുള്ള പ്രായമായാലും പിണറായി വിജയന് മാത്രം മാറേണ്ടതില്ല. പുള്ളി തന്നെ അങ്കത്തട്ടിൽ ഇറങ്ങുകയും അങ്കം വെട്ടി ജയിച്ച് പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനുമൊക്കെ മാനം ചേർക്കുകയും ചെയ്യും. അപ്പോൾ മാറ്റങ്ക ചേകവൻ ആരായാലും കുഴപ്പമില്ല, അങ്കത്തൂടെ പോകുന്ന ആരായാലും വ്യത്യാസമില്ല. കണ്ണപ്പ ചേകവർ തന്നെയാണ് തട്ടിൽ കയറുന്നത്. അരിങ്ങോടർ അങ്കത്തുണ പോകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അരിങ്ങോടറുടെ റോളിൽ ആ സഖാവിൻ്റെ മരുമകൻ സഖാവാണ്. അധ്യാത്മരാമായണ കിളിപ്പാട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, രാജ്യാനുഭൂ രാജ്യഭാരം കൃത പുരാ രാമനെന്നാകിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കെന്ന നിർണയം എന്ന് പറഞ്ഞ പോലെ രാജ്യഭാരം അമ്മ അമ്മായിയപ്പനാണെങ്കിൽ അതിൻ്റെ രാജ്യാനുഭൂതി മരുമകനായിരിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മരുമകൻ എന്ന് വെച്ചാൽ സൂപ്പർ മുഖ്യമന്ത്രിക്കാണ്. അപ്പോൾ അങ്കത്തട്ടിൽ ഇറങ്ങുന്നത് അമ്മോശനാണെങ്കിലും അതിൻ്റെ ഗുണഭോക്താവ് മരുമോനായിരിക്കും. അമ്മോശൻ്റെ കാലശേഷം മരുമോനെ അരിയിട്ട് വാഴിച്ചിട്ട് ആ പുള്ളി വിശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള എല്ലാ കരുക്കളും നീങ്ങി കഴിഞ്ഞു ആയി കഴിഞ്ഞു. ഗോവിന്ദൻ മാഷ് ആ ചരിത്രപരമായ പ്രഖ്യാപനവും നടത്തി കഴിഞ്ഞു. പ്രായപരിധി ബാക്കി എല്ലാ സഖാക്കൾക്കും ബാധകമാണ്. സഖാവ് പിണറായി വിജയന് മാത്രം ബാധകമല്ല. സംസ്ഥാന സമ്മേളനത്തിലും ഇനി പാർട്ടി കോൺഗ്രസിലും ഒക്കെ ഇത് അംഗീകരിക്കപ്പെടും. കാരണം പാർട്ടി എന്ന് പറയുന്നത് സഖാവാണ്. സഖാവിന് മീതെ പാർട്ടിയില്ല. റഷ്യയിൽ സ്റ്റാലിനുണ്ടായിരുന്ന പോലെ, അല്ലെങ്കിൽ റൊമാനിയയിൽ നമ്മുടെ ചൗഷസ്ക്യൂവിനുണ്ടായിരുന്ന പോലെ, കിഴക്കൻ ജർമ്മനിയിൽ ഹോണേക്കർക്കുണ്ടായിരുന്ന പോലെ, കംബോഡിയയിൽ പോൾ പോട്ടിനുണ്ടായിരുന്ന പോലെയുള്ള അധികാരമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ പാർട്ടിയിൽ സഖാവ് പിണറായി വിജയനുള്ളത്. അതുകൊണ്ട് കണ്ണപ്പ ചേകവർ അദ്ദേഹമാണ് അംഗത്തിന് പോകാൻ കച്ചകെട്ടി എന്താണ് ചുരിക പൊൻപണം കൊടുത്ത് അതിനിടയ്ക്ക് ആരും എന്താണ് മറ്റേ മുളയാണി വെക്കാതിരുന്നാൽ മതി കർത്താവേ. അങ്ങനെ പുള്ളി അങ്കത്തട്ടിൽ ഇറങ്ങുകയാണ്. ഇനി വരാൻ പോകുന്നത് രണ്ടിലൊരാൾ അടിപെടും വരെയുള്ള വമ്പിച്ച യുദ്ധമായിരിക്കും. യു ഡി എഫിൻ്റെ ചേകവൻ ആരായാലും പുള്ളിക്ക് പുല്ലാണ്. അങ്കത്തുണ പോകുന്നത് ആരായാലും പുള്ളിക്ക് വിഷയമില്ല. കണ്ണപ്പ ചേകവൻ റെഡിയാണ്, ചുരികയും റെഡിയാണ്, പരിചയം റെഡിയാണ്, ഉറുമിയും റെഡിയാണ്. ഇനി അങ്കത്തിൻ്റെ കാഹളം മുഴങ്ങേണ്ട താമസമേ ഉള്ളൂ. എല്ലാ കണ്ണുകളും അങ്കത്തട്ടിലേക്ക് നീങ്ങും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.